മലയാള ഭാഷാ വാരാചരണത്തില് നമ്മൾ ഓർമ്മിക്കാനുള്ളൊരു കാര്യമുണ്ട്. മലയാളം എന്ന് പറയുന്നത് അതിഗംഭീരമായിട്ടുള്ള ഭാഷയാണ്, അസാധാരണ ഭാഷയാണ്. ഇന്ന് അതിനെ ആ രീതിയിലൊന്നും പഠിപ്പിക്കുന്നുമില്ല, പഠിക്കുന്നുമില്ല, അറിയുന്നവരുമില്ല. മലയാള ഭാഷയിലെ അൻപത്തേഴ് ശതമാനം വാക്കുകൾ സംസ്കൃതത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. ശുദ്ധ മലയാളം, നല്ല മലയാളം, പവിത്രമായ മലയാളം, മലയാളത്തിന്റെ എന്താ പറയുക, ധന്യമായ മലയാളം എന്നൊക്കെ പറയുന്നത് സംസ്കൃതത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ടാണ് മലയാളം ശുദ്ധീകരിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള മലയാളത്തില് ചില വാക്കുകൾ ഉപയോഗിക്കുന്നത് നോക്കാം. ഇംഗ്ലീഷിൽ മരിച്ചു എന്നുള്ളതിന് എന്താ ഉപയോഗിക്കാം? ഡൈഡ് എന്ന് പറയും, ബ്രീത്തഡ് the last എന്ന് പറയും, and he is no more എന്നും പറയും. മരിച്ചതിന് he is no more എന്ന് പറയും, ബ്രീത്തഡ് the last എന്ന് പറയും, ഡൈഡ് എന്ന് പറയും. ഈ മൂന്ന് വാക്കുകളും പ്രധാനമന്ത്രിക്ക് ഉപയോഗിക്കാം, രാജാവിനും ഉപയോഗിക്കാം, സന്യാസിക്കും ഉപയോഗിക്കാം, പള്ളിയിൽ അച്ഛനും ഉപയോഗിക്കാം, മുഖ്യമന്ത്രിക്ക് ഉപയോഗിക്കാം. അവരൊക്കെ മരിക്കുമെങ്കിൽ സ്ഥിരമായിട്ട് ജീവിക്കുന്നു എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ഒരു കാലം കഴിയുമ്പോൾ പോവേണ്ടി വരുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇവരൊക്കെ എങ്ങനെ ജീവിച്ചു നോക്കിയിട്ടല്ല ഈ ഇംഗ്ലീഷിലെ വാക്കുകൾ ഉപയോഗിക്കുന്നത്, എങ്ങനെ മരിച്ചു എന്ന് നോക്കിയിട്ടുമല്ല ഈ ഇംഗ്ലീഷിലെ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ആർക്കു വേണമെങ്കിലും ഉപയോഗിക്കാം, ചെറിയ കുട്ടിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു പിച്ചക്കാരനും ഉപയോഗിക്കാം, ഒരു പോയറ്റിനും ഉപയോഗിക്കാം, വലിയൊരു മഹർഷിക്ക് ഉപയോഗിക്കാം, ആർക്കു വേണമെങ്കിലും ഉപയോഗിക്കാം, ജലന്ധർ അച്ഛനും ഉപയോഗിക്കാം, ഏത് വേണമെങ്കിലും. പിന്നെ ഓർമ്മിക്കാം, മലയാളത്തിൽ അങ്ങനെയല്ല, ആളെങ്ങനെ ജീവിച്ചു എന്ന് നോക്കിയിട്ടാണ് മരിച്ച വാക്കുകൾ ഉപയോഗിക്കുന്നത്. ആലോചിച്ച് നോക്കാം. ഒരു തിരുവിതാംകൂറിലെ രാജാവ് മരിച്ചാൽ മരിച്ചു എന്ന് പറയില്ല, നാട് നീങ്ങി എന്നാ പറയാ. കൊച്ചി രാജാവ് തീപ്പെട്ടു എന്നാ പറയാ, തീപ്പെട്ടു എന്നാ പറയാ. ഒരു വലിയ അവതാരമായിട്ട് ജനിച്ച ആളാണെങ്കിൽ സ്വർഗാരോഹണം ചെയ്തു എന്നാ പറയാ. അത് മാത്രല്ല, വളരെ വലിയ മനുഷ്യനാണെങ്കിൽ ദിവംഗതനായി എന്നാ പറയാ. പിന്നെ വേറെ ചിലര് ഇഹലോകവാസം വെടിഞ്ഞു എന്നാ പറയാ. വേറെ സന്യാസിയോ ഋഷിയോ ആണെങ്കിൽ സമാധിയായി എന്നാ പറയാ. ആ ഇനി കുറെ കൂടി താഴത്തേക്ക് വന്നാൽ നിര്യാതനായി എന്നാ പറയാ. കുറെ കൂടി താഴത്തേക്ക് വന്നാൽ മരിച്ചു എന്ന് പറയാ. പള്ളിയിലെ അച്ഛനാണെങ്കിൽ കാലം ചെയ്തു എന്നാ പറയാ. ഏതച്ഛനാണെങ്കിലും അത് കോടികൾ മുഖ്യ അച്ഛനും കാലം ചെയ്തു എന്ന് തന്നെയാ പറയാ. അപ്പോ പിന്നെയുമുണ്ട് ചിലതൊക്കെ അന്ത്യശ്വാസം വലിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെയും ചില വാക്കുകളുണ്ട് യശശരീരനായി. പിന്നെയും ചില വാക്കുകളുണ്ട് നാമാവശേഷനായി. ഈ വാക്കുകൾ പതിനേഴ് വാക്കുകൾ മലയാളത്തില് മരിച്ചു എന്നുള്ളതിനുണ്ട്.
സന്യാസിയെ പോലെ ജീവിച്ചവനെ സമാധിയായുള്ളൂ എന്ന് പറയുള്ളൂ, സമാധി എന്ന വാക്ക് ഉപയോഗിക്കുള്ളൂ. അവതാരത്തെ പോലെ ജീവിച്ചവനാണ് സ്വർഗാരോഹണം ചെയ്തു എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. രാജാവിനെ പോലെ ജീവിച്ചവനാണ് ഇഹലോകവാസം വെടിഞ്ഞു എന്നുള്ളതിന് പകരം നാട് നീങ്ങി എന്ന് പറയുക. വളരെ ഉയർന്നവനാണെങ്കിലാണ് ഇഹലോകവാസം വെടിഞ്ഞു എന്ന് പറയുക. വളരെ ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ യശസ്വരീയനായി എന്ന് പറയുക. വളരെ സാധാരണക്കാരനാണെങ്കിൽ മരിച്ചു എന്നാ പറയുക. ആ പിന്നെ അതേ രീതിയിലുള്ളവർ നിര്യാതനായി എന്ന് പറയും, അന്ത്യശ്വാസം വലിച്ചു എന്ന് പറയും. അപ്പോ നമ്മൾ ജീവിച്ചത് നോക്കിയിട്ടാണ് യഥാർത്ഥത്തില് ഒരു പ്രയോജനം ഇല്ലാത്തവനാണെങ്കിൽ ചത്തു എന്നാ പറയുക. ഇതിൽ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുമെന്ന് സ്വയം ചിന്തിക്കാൻ സാധിക്കട്ടെ. ഈ മലയാളത്തിലെ വാക്കുകള് ശരിക്കും സ്വർഗാരോഹണം ചെയ്തു, സമാധിയായി, ഇഹലോകവാസം വെടിഞ്ഞു, തീപ്പെട്ടു, അതുപോലെ തന്നെ നാട് നീങ്ങി നിര്യാതനായി, അന്ത്യശ്വാസം വഹിച്ചു, ആ അന്ത്യശ്വാസം വലിച്ചു, കാലം ചെയ്തു, ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം ഓരോ ഗ്രൂപ്പ് ആൾക്കാർക്കുള്ളതാണ്. അതിൽ നിങ്ങളിൽ നിങ്ങൾ ഏതിൽ പെടുമെന്നുള്ളത് കൂടി അറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.